ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലെ ഉത്സവ വിശേഷങ്ങളുമായിട്ടാണ്. നാട്ടിലെ വിശേഷങ്ങളും ഉത്സവ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന പുനഃപ്രതിഷ്ഠാ മഹോത്സവമായിരുന്നു. അപ്പോൾ ആ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. അമ്പലം ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലായിട്ടാണ്. അപ്പോൾ അതിൻ്റെ താഴത്തെ വശമാണിത്. അപ്പോൾ ഇത് വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം താലപ്പൊലി ഘോഷയാത്രയോടുകൂടി പുതിയ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. മൂലബിംബ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ ചടങ്ങാണിത്. രാവിലെയായിരുന്നു. അപ്പോൾ ഈ അമ്പലം പഴയ കാലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ ക്ഷേത്രമായിരുന്നു. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴയുടെ സൈഡിലായിട്ടാണ്. അവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ അമ്പലം പണിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ ആ വിഗ്രഹം വിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് ആരാധന നടത്തി പോരുകയായിരുന്നു. അപ്പോൾ അവിടെ ഭഗവാന് സ്ഥാനം പോരാ, വേറെ തന്നെ ക്ഷേത്രം വേണം എന്നുള്ളത് കൊണ്ട് പുതിയതായി നിർമ്മിച്ച ക്ഷേത്രമാണിത്. അത് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, നാട്ടുകാരുടെ സ്വപ്നമാണ്. പക്ഷെ അതിനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നീട് ആ സ്ഥലം നമ്മുടെ നാട്ടിലെ തന്നെ ഒരു അധ്യാപകൻ നൽകിയതാണ്. വിഷ്ണു ക്ഷേത്രത്തിനടുത്ത് തന്നെ 2-3 പ്രാവശ്യമായിട്ട് ആ അമ്പലം പണിയാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അപ്പോൾ ഈ അമ്പലം ഉള്ള സ്ഥലത്ത് തന്നെ പുതിയതായിട്ടുള്ള അമ്പലവും നിർമ്മിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് ആ അധ്യാപകൻ നൽകിയ സ്ഥലത്താണ് ഇന്ന് ഈ അമ്പലം ഉള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു ക്ഷേത്രത്തിൽ കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. അദ്ദേഹം ഇന്നില്ല. രാമദാസൻ എന്ന് പറഞ്ഞ അധ്യാപകനായിരുന്നു. നാട്ടുകാരുടെ സ്വപ്നം പൂവണിഞ്ഞു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവമായിരുന്നു.
ഭഗവാന്റെ വിഗ്രഹം അമ്പലത്തിന്റെ അടുത്തെത്തി. അപ്പോൾ അത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഓരോ ദിവസവും ഓരോ ചടങ്ങ് ആയിരുന്നു. രാവിലെയും വൈകുന്നേരവും ഓരോരോ ചടങ്ങുകളുണ്ട്. അപ്പോൾ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആദ്യത്തെ ദിവസത്തെ താഴികക്കുടം വെക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങാണ്.
ഓം സുബ്രഹ്മണ്യായ നമഃ. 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 ഓം സുബ്രഹ്മണ്യായ നമഃ.
സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണിത്. അപ്പോൾ അവിടെ ഈ പഴനിമലയിൽ ഉള്ള അതേ രൂപം തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പുറകിൽ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നീട് പറയാം.
ഓം സുബ്രഹ്മണ്യായ നമഃ.
പിന്നെ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണെങ്കിലും അവിടെ ഗണപതിയും കൂടെ ഉണ്ട്. ഗണപതിക്കും കൂടെ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ അവിടുത്തെ ദേവന്മാർ സുബ്രഹ്മണ്യ സ്വാമിയും ഗണപതിയുമാണ്.
ഓം സുബ്രഹ്മണ്യായ നമഃ. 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 ഓം സുബ്രഹ്മണ്യായ നമഃ.
ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ.
കുറേ സമയത്തെ പൂജയും കാര്യങ്ങളൊക്കെയാണ്.
ഓം സുബ്രഹ്മണ്യായ നമഃ.
അപ്പോൾ അത് നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായി.
ഓം സുബ്രഹ്മണ്യായ നമഃ.
ഞങ്ങൾ ഉച്ചക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അമ്മമ്മയും മക്കളൊക്കെ നടന്നു പോക്കാണ്.
വാവ ദൃശ്യങ്ങളുടെ വർണ്ണന നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ മോൻ വാവ കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്.
എന്താ
വെള്ളം എന്താ അനങ്ങുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
വെള്ളത്തിന്റെ വെള്ളം എന്തിനാ അനങ്ങുന്നതെന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അത് അവർ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്.
വെള്ളം അനങ്ങുന്നതെല്ലാം.
എൻ്റെ നാടൊക്കെ അവരങ്ങനെ നടന്നിട്ടൊന്നും കാണാറില്ല.
സൂപ്പർ മണ്ണാണ്.
ഇത് ഞങ്ങൾ അമ്പലത്തിലേക്കായതുകൊണ്ട് നടന്ന് തന്നെയാണ് വരുന്നത്.
ഉണ്ട് നമ്മൾ കുളിക്കാനെല്ലാം വരുന്ന സ്ഥലമാണ്.
ഒരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ നടക്കാൻ. ഇത് വൈകുന്നേരത്തേതാണ് ലക്ഷം ദീപം കത്തിക്കൽ. അപ്പം ഞങ്ങൾ വന്ന് വൈകുന്നേരം വീട്ടിലൊക്കെ പോയി വൈകുന്നേരം വന്നു വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്ന് ഞാനും മക്കളും എല്ലാവരും കൂടെ ലക്ഷം ദീപം തെളിയിച്ച് രാത്രിയിൽ എല്ലാ പരിപാടിയിലും പങ്കെടുത്ത്.
ഭക്തജനങ്ങളെ, മൂലോത്തുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇന്നത്തെ പ്രത്യേക വഴിപാട്.
സിദ്ധാർത്ഥ് ദീപം തെളിയിക്കുന്നതാണ്. വാവയും സിദ്ധാർത്ഥും. വാവ കുറേ വിളക്കൊക്കെ കത്തിച്ചു. ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കത്തിക്കാം ഞാൻ കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിളക്കൊക്കെ കത്തിക്കാൻ പറ്റി. ഒരു ദിവസം മാത്രമല്ല, നമ്മളെല്ലാ ദിവസവും വന്നു വിളക്കൊക്കെ കത്തിക്കാൻ വന്നു. 10 ദിവസത്തെ പരിപാടിയായിരുന്നു. പിന്നെ രാത്രിയാകുമ്പോൾ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ.
ഇത് രാത്രിയിലത്തെ ദൃശ്യങ്ങളാണ്. നല്ല ഭംഗിയുണ്ട്. വിളക്കൊക്കെ തെളിയിച്ച ശേഷമുള്ളതാണ്. അമ്പലം മുഴുവനായിട്ട് ഇങ്ങനെ ദീപം തെളിഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വാവ അതൊക്കെ നോക്കി ആസ്വദിക്കലാണ്. പിന്നെ പഞ്ചവാദ്യവും തായമ്പകയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ശേഷം നമ്മളൊക്കെ പരിപാടികളൊക്കെ കണ്ട് രാത്രിയാണ് മടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി അടുത്ത ഭാഗം പിന്നീട് ചെയ്യാം. ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരിയുടെ മകളാണിത്. അപ്പോൾ നല്ല നല്ല ഡാൻസായിരുന്നു. ഡാൻസ്, കൈകൊട്ടിക്കളി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പാട്ട് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ മുഴുവനായി കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.